ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ജിം എക്യുപ്മെൻറ്റ് മേടിക്കണമെന്നുള്ളത്. അങ്ങനെ ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്തു. അപ്പോൾ ആ സാധനം ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് സംതിങ് രൂപയായി ഈ ഒരു സാധനത്തിൻ്റെ വില. അത് മാത്രമല്ല ഡെലിവറി ഫ്രീ ആയിരുന്നു. ഒരു ടെമ്പോയിലായിരുന്നു കൊണ്ടുവന്നത്. സോ അത് പുറത്തിറക്കി വെച്ചു. അറുപത് കിലോയുടെ പ്രൊഡക്റ്റായിരുന്നു. പാക്കിങ്ങൊക്കെ അത്ര അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്തത്. പുറത്ത് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അകത്ത് ബൈൻഡ് പെട്ടിയിലായിരുന്നു കൊണ്ടുവന്നത്. ഒരു നാലഞ്ച് സ്റ്റെപ്പ് വെച്ച് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റാണ് കിട്ടിയത്. അതായത് അമ്പത് കിലോ ടോട്ടൽ വെയിറ്റ് ഉണ്ട്. ഒരു സ്ട്രേറ്റ് ബാർ, ഒരു ബെൻഡ് ബാർ, പിന്നെ ഡംബൽസിൻ്റെ ചെറിയ രണ്ട് ബാറ്. അതായത് ഇത് പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണ് ഇതിനകത്ത് വരുന്നത്. അകത്ത് മെറ്റലാണോ അതോ സിമൻ്റ് ആണോ എന്നറിയില്ല. ബട്ട് നമുക്ക് പൊട്ടിച്ച് നോക്കാൻ പറ്റില്ലല്ലോ. സോ എന്തായാലും വെയിറ്റ് ഉണ്ട്. എല്ലാം കൂടെ എല്ലാം കൂടെ ഒരു അറുപത് കിലോ ഉണ്ട്. ഇതാണ് സംഭവം. ക്വാളിറ്റി നമ്മൾ ഫോട്ടോ കാണുന്ന പോലെയുള്ള ക്വാളിറ്റി ആയിരിക്കില്ല ഡെലിവറി ചെയ്യുമ്പോൾ കിട്ടുന്നത്. എങ്കിലും അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പ്ലാസ്റ്റിക് ബോഡിയാണ് പുറത്ത് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഞാൻ ഉപയോഗിച്ച് നോക്കി, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അത്യാവശ്യം വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണ്. കാരണം വലിയ വെയിറ്റൊക്കെ ഇട്ട് ഉപയോഗിക്കുന്നവർക്ക് പറ്റില്ല. കാരണം അറുപത് കിലോ ഉള്ളൂ. ക്രിയേറ്റിനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റില്ല. കാരണം നോർമൽ ആൾക്കാർക്ക് പറ്റും. ഇതിൽ ചെയ്യാൻ പറ്റുന്നത് ഒരു ഡംബൽ സെറ്റ്, ഒരു ബെഞ്ച് പ്രസ്സിനുള്ള ഒരു സെറ്റ്, അത് സ്ട്രേറ്റും ഉണ്ട്, ബെൻഡും ഉണ്ട്, ബെൻഡ് ബാറും ഉണ്ട്. മെയിനായിട്ട് ഇത്രയാണ് വെയിറ്റിൽ വരുന്നത്. ഇത് നമുക്ക് മാനുവലി സെറ്റ് ചെയ്യാവുന്നതാണ്. ഡംബൽ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു സ്റ്റേറ്റ് ബാർ, ഒരു ചെറിയൊരു ബാറിനകത്താണ് ഈ ഈ വെയിറ്റ് ആഡ് ചെയ്യുന്നതും. അവസാനം പ്ലാസ്റ്റിക്കിൻ്റെ ത്രെഡാണ് വരുന്നത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ടോട്ടൽ സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ പ്രോഡക്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന്. ബട്ട് നമുക്ക് വെയിറ്റ് ആഡ് ചെയ്യാൻ പറ്റും. ടോട്ടൽ അറുപത് കിലോയാണ് വരുന്നത്. കാരണം എല്ലാം പത്തിൻ്റെ സെറ്റാണ്. ആറ് പീസുണ്ട്. എല്ലാം പത്ത് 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 വെച്ചാണ് വരുന്നത്. അങ്ങനെ ഒരു ഡംബിൾ സെറ്റ് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ ഒരു സ്ട്രേറ്റ് ബാർ, ഒരു സ്ട്രേറ്റ് ബാറിലൊരു ബെഞ്ച് പ്രസ് സെറ്റ് ചെയ്യാൻ പറ്റും. അത് ബെൻഡും ഉണ്ട്, സ്ട്രേറ്റ് ബാറും ഉണ്ട്. ഈ രണ്ടിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ടോട്ടൽ അറുപത് കിലോയാണ് വരുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് വെയിറ്റ് ഒന്നും ഇല്ലെങ്കിൽ ബിഗിനേഴ്സിന് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. എൻ്റെ അനുഭവം കൊണ്ടാണ് ഈ പറയുന്നത്. താല്പര്യമുള്ളവർക്ക് വാങ്ങാം, അല്ലാത്തവർ ജിമ്മിൽ പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഒരു പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യുന്നത് ജിമ്മ് ചെയ്യുന്നവർക്കും ജിമ്മ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാത്തവർക്ക് വീഡിയോ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ പ്രൊമോഷനൊന്നുമല്ല. സോ വീട്ടിൽ ഇരുന്ന് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സിമ്പിളായിട്ട് ഒരു അറുപത് കിലോ വെച്ച് നമുക്ക് അത്യാവശ്യം ചെയ്യാം. അതായത് ഡംബൽസ് ചെയ്യാം, ചെസ്റ്റിന് കളിക്കാം, ട്രൈസും ബൈസും കളിക്കാം, പിന്നെ സ്ക്വാട്ട് ചെയ്യാം. എല്ലാം ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് നല്ല രീതിയിൽ ചെയ്യാവുന്നതാണ്. വെയിറ്റ് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പ്രോഡക്റ്റ് വാങ്ങേണ്ടി വരും. വെയിറ്റ് ആഡ് ചെയ്യാ ചെയ്യേണ്ടാതെ ചെയ്യാനാണെങ്കിൽ ഈ അറുപത് കിലോ വെച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെന്നായിരിക്കും. പിന്നെ ഇപ്പം ജിമ്മിൽ തന്നെ ഏകദേശം ആയിരം രണ്ട് എഴുന്നൂറ് എണ്ണൂറ് രൂപയാണ് ഒരു മന്ത്ലി ചാർജ് വരുന്നത്. അപ്പം ജിമ്മിന് പോകാൻ സമയമില്ലാത്തവരും വീട്ടിൽ നിന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്തായാലും വാങ്ങി നോക്കുക, ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ചിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടെങ്കിലും. ഓക്കെ.
പിന്നീട് ഈ പ്രോഡക്റ്റിനൂടെ രണ്ട് ഹാൻഡ് ഗ്ലൗസ് വരുന്നുണ്ട്. പിന്നെ സ്ട്രേറ്റ് ബാർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാല് ക്ലിപ്പ് വരുന്നുണ്ട്. ഇത്രയും പ്രോഡക്റ്റും ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അതിന് എക്സ്ട്രാ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സെറ്റ് വാങ്ങുമ്പോൾ ഇതിന്റെ കൂടെ കിട്ടുന്നതാണ്. അങ്ങനെ ഫൈനലി ഒരു ബെൻഡ് ബാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്ട്രേറ്റ് ബാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് ഡബിളും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വെയിറ്റ് കുറഞ്ഞു വരുമ്പോൾ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്തിടാവുന്നതാണ്. കാരണം ഇപ്പം സ്ട്രേറ്റ് ബാറിൽ വെയിറ്റ് കുറവാണെങ്കിൽ ആ ബെൻഡ് ബാറിലെ വീലെടുത്തിട്ട് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഗ്ലൗസ് ഉണ്ട്. പിന്നെ രണ്ട് ഡമ്പൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഹാൻഡ് ഗ്രിപ്പ്. ഇതും അതിന്റെ കൂടെ വന്നതാണ്. അപ്പോൾ ഇത്രയും സെറ്റ് ചെയ്തതുകൊണ്ട് ഇതിന്റെ ഒരു ഇത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.